Hi friends, welcome back. പുതിയ വ്ളോഗിലേക്ക് സസ്വാഗതം. ഇവിടെ ഞാൻ ഇരുന്ന് തുടങ്ങിയത് കാലത്താണ്, അതായത് പുറത്ത് നല്ല വെളിച്ചമുള്ള സമയത്ത്. ഇപ്പം സമയം എന്ന് പറയുന്നത് രാത്രി രണ്ട് മണി. കാലത്ത് ഒമ്പതേ കാലിന് പഠിത്തം തുടങ്ങി. ആദ്യം കുറച്ച് നേരം വലിപ്പിച്ചെങ്കിലും ഒരു പത്ത് പത്തര ആയപ്പോഴേക്കും മൂഡായി, സീരിയസ് ആയി. എന്നിട്ട് ഇത്രയും നേരം നോക്കുമ്പോൾ തെറ്റില്ലാണ്ടൊരു വലിയ ലക്ഷറി മണിക്കൂർ തന്നെ പഠിച്ചിട്ടുണ്ട്. അതിനകത്തൊരു ഒരു മണിക്കൂർ നമുക്ക് ബ്രേക്കായിട്ട് കട്ട് ചെയ്യാം. ബാക്കി എത്ര മണിക്കൂർ ഞാൻ കുത്തിരുന്ന് പഠിച്ച്. എപ്പോഴും സംഭവിക്കുന്ന ഒരു അത്ഭുതമല്ല, ഇടയ്ക്കൊക്കെ വന്ന് വീണ് കിട്ടുന്ന അത്ഭുതമായി ഞാൻ കാണുന്ന ഒരു ഐറ്റമാണ്. അപ്പോൾ എന്ത് സംഭവിച്ചു എന്ന് വെച്ച് കഴിഞ്ഞാൽ, കാലത്ത് തുടങ്ങിയപ്പോൾ മേരെ പാസ് കുച്ച് നഹി, നോട്ട്സ് ഇല്ല, ഒന്നുമില്ല. പക്ഷേ ഇന്നത്തെ ദിവസം അവസാനിക്കുമ്പോൾ ഒരു സാറ്റിസ്ഫാക്ഷൻ കിട്ടുന്ന എപ്പോഴാണെന്ന് അറിയോ? നമ്മൾ പഠിച്ചു എന്ന് നമുക്ക് തന്നെ തോന്നിപ്പിക്കുന്ന കുറച്ച് കുറച്ച് പ്രൂഫ്. അങ്ങനെ ഞാൻ കാലത്തൊട്ട് കുത്തിയിരുന്നുണ്ടാക്കിയ പ്രൂഫാണ് ഈ കാണുന്നത്. ഓ, എങ്ങനെയുണ്ട്, രസമില്ലേ കാണാൻ? ഇതിൻ്റെ ഉള്ളിൽ കുറച്ചും കൂടി ഉണ്ട്, ഞാൻ നിങ്ങളെ കാണിക്കാൻ വേണ്ടി ഇങ്ങനെ സെറ്റ് ചെയ്തതേ ഉള്ളൂ. ഇത്രയൊക്കെ പഠിച്ചിട്ടുണ്ട്. ഇത് പാസ്സാവാൻ ഇത് മതിയാവുമെന്നാണ് എൻ്റെ ഒരു പ്രതീക്ഷ. അറിയാൻ പാടില്ല, മതിയാവുമായിരിക്കും. അപ്പോൾ ഈ പഠിച്ച ഈ സാമാനങ്ങളെല്ലാം കൊണ്ട് നാളെ ഛർദ്ദിക്കണം. ഒത്താൽ പാസ്സാവും, ഒത്തില്ലെങ്കിൽ പിന്നെയും കുറച്ചും കൂടി വിശദീകരിച്ച് നോട്ട്സ് ഉണ്ടാക്കിയിട്ട് പിന്നെയും പഠിച്ച് പിന്നെയും പാസ്സാവണം. തലവേദനയാ തലവേദനയാ. ഇവിടെ എൻ്റെ നോട്ട്സിൽ ഞാൻ എല്ലാ കളറും ഉപയോഗിക്കും കേട്ടോ. നീല, പച്ച, ചുവപ്പ, കറുപ്പ, നീല, ശകല പിന്നെ റിപ്പീറ്റുകൾ, എല്ലാ കളറും ഉപയോഗിക്കും. അപ്പം എന്തായാലും ഞാൻ പോയി കിടക്കട്ടെ, ഇനി എനിക്ക് വയ്യ. ഒരു മണി കഴിഞ്ഞു, ഇനി കുളിക്കണം, ബാക്കി കലാപരിപാടികൾ തീർക്കണം, ഉറങ്ങണം. ആറ് മണിക്കൂർ നിർബന്ധമായിട്ട് ഉറങ്ങണം. കാരണം ഈ സബ്ജക്റ്റ് കുറച്ച് ചിന്തിക്കാനും കൂടി ഉള്ള സ്കീമുള്ള ഒരു സംഭവമാണ്. പരീക്ഷാ ദിവസം ആകെയാ, പക്ഷെ പരീക്ഷ എഴുതേണ്ട സമയം ആകെയാ ആയിട്ടില്ല. എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ പരീക്ഷാ സീസൺ ആണെങ്കിലും ക്ലാസ്സുകൾ എടുത്തു കഴിഞ്ഞിട്ടില്ല. ഇപ്പം നമ്മുടെ നാട്ടിലായാലും അവസാനം പരീക്ഷാ സീസൺ ആയി കഴിയുമ്പോൾ ചില ടീച്ചർമാരുടെ പോർഷൻസ് പെൻഡിങ് വരുമ്പോൾ അവസാനം പട്ടപ്പട്ടേന്ന് പറഞ്ഞ് എടുത്ത് വെക്കുന്ന പരിപാടിയില്ലേ, അതാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇന്നലെ പഠിച്ചത് ഭാഗ്യമായി. ഞാൻ ഇന്ന് ക്ലാസ്സില്ലാന്ന് വെച്ചാൽ, പക്ഷേ ഇന്ന് ക്ലാസ് ഉണ്ട്. കാലത്ത് പത്ത് മണി തൊട്ട് വൈകുന്നേരം അഞ്ച് മണി വരെ ക്ലാസ് ഉണ്ട്. അഞ്ചരയ്ക്കാണ് പരീക്ഷ. ഒരു ക്ലാസ് കഴിഞ്ഞു, ഇനിയിപ്പോൾ അടുത്ത ക്ലാസ്സിന് ഒരു പതിനഞ്ച് മിനിറ്റ് ബ്രേക്ക് ഉണ്ട്. ഒരു ചായ കുടിക്കണം, കാരണം ഒന്നും കഴിച്ചിട്ടില്ല. അല്ലെങ്കിൽ പോയി ഫുഡ് കഴിക്കും, എന്നിട്ട് ഒരു ക്ലാസ് സ്കിപ്പ് ചെയ്യും, ചിലപ്പോൾ രണ്ട് ക്ലാസ് സ്കിപ്പ് ചെയ്യും, എന്നിട്ട് നേരെ പരീക്ഷയിലേക്ക് പോകും. അറിയാൻ പാടില്ല. ഇപ്പം തല പറയുന്നത് പോയി എവിടെയെങ്കിലും കുത്തിയിരുന്ന് പഠിക്കാനാണ് പറയണേ. കാരണം അതാണല്ലോ നമുക്ക് പ്രയോറിറ്റി. പരീക്ഷ പാസ്സാവാ എന്നുള്ളൊരു പ്രയോറിറ്റിയാണ് തലയിൽ കുത്തി നിറച്ച് വെച്ചേക്കണത്. കാരണമൊന്നുമില്ല, അതാണ് പ്രധാനം. പരീക്ഷ പാസ്സാവാ, എത്ര പഠിച്ചാലും എന്ത് ചെയ്താലും പരീക്ഷ പാസ്സായില്ലേ കാര്യമൊന്നുമില്ലല്ലോ. സോ നമുക്ക് കുറച്ച് നേരം നടക്കുമ്പോൾ നല്ല വെളിച്ചമായി കഴിയുമ്പോൾ ചിന്ത ചിന്ത കാരണം കറക്റ്റായിട്ട് വരും. അപ്പോൾ അതങ്ങോട്ട് ചൂസ് ചെയ്യാം. ഇവിടെയായിരുന്നു ക്ലാസ്. ഇപ്പോൾ നമ്മൾ കഴിഞ്ഞ ക്ലാസ് എന്ന് പറയുന്നത് ഏവിയൻ ഡിസീസസ്, കോഴിയിൽ വരുന്ന കുറേ അസുഖങ്ങളെ കാണിച്ച കിളി ഉണ്ടാവുമെന്ന് വിചാരിച്ചിട്ട്. ആ ഫൈൻ, നമുക്ക് പോവാം.
നീണ്ട നേരത്തെ കാത്തിരിപ്പിന് ശേഷം പരീക്ഷ എല്ലാം കഴിഞ്ഞിരിക്കുകയാണ്. കാലത്ത് അതിരാവിലെ നല്ല വെളിച്ചമുള്ള സമയത്ത് ഇറങ്ങിയ ഞാൻ ഇപ്പോൾ ഏഴുമണി സമയത്ത് എല്ലാം കഴിഞ്ഞ് തിരിച്ചു പോവുകയാണ്. ഇന്നത്തെ ദിവസം വ്രതത്തിലായിരുന്നു എന്ന് വേണമെങ്കിൽ പറയാം. പഠിച്ച് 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 എൻ്റെ തല മുഴുവൻ അങ്ങോട്ട് നിറച്ചു. ഹോ, എന്തോ ഭാഗ്യം, പരീക്ഷ കുഴപ്പമില്ലായിരുന്നു. അറിയാവുന്ന സാധനങ്ങളായിരുന്നു. അറിയാത്ത സാധനങ്ങൾ ഇന്ന് വന്നാൽ ഞാൻ പൊട്ടും. ഞാൻ ഓൾറെഡി പറഞ്ഞതാണ് ഈ പരീക്ഷയുടെ ഒരു ലെവൽ എങ്ങനെയാണെന്ന്. അപ്പോൾ അറിയാവുന്ന പോലെയൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. ടു the point. ഓരോ പ്രൊഫസർമാർക്കും ഓരോ രീതിയാണ്. ചിലവരുടെ അടുത്ത് നമുക്ക് എത്ര വാരി വലിച്ചെഴുതിയാലും അവർ ആ അങ്ങനെ എഴുതിയിട്ടുണ്ട് ആ ഒരു സ്കീം. ചിലവർ ടു the point സാധനം വരണം. വെറുതെ വളവള എഴുതി വെച്ചാൽ മൊത്തം വെട്ടിയിട്ട് മൈൻഡ് പോലും ചെയ്യാണ്ട് പോകും. അപ്പോൾ ഈ പുള്ളിക്കാരി അങ്ങനത്തെ ഒരു പുള്ളിക്കാരിയാണ്. ടു the point സാധനം വേണം. അറിയാൻ പാടില്ല സാധനം എഴുതി വെച്ച് കഴിഞ്ഞാൽ മൊത്തം മാർക്കും കളയും. ദുഷ്ടത്തിയാണ്. അങ്ങനെയാണ് ഇതിൻ്റെ ആദ്യത്തെ പരീക്ഷ ഞാൻ ഗോപിയായത്. അപ്പം എന്തായാലും ഇത്തവണ ഞാൻ പഠിച്ച് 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 നിങ്ങളും കണ്ടോളോ, മരിച്ചാണ് പരീക്ഷ എഴുതാൻ പോയത്. അപ്പോൾ ആ റിസൾട്ട് വരുമ്പോൾ അറിയാൻ പാസ്സാവുന്നു. എനിക്കറിയാവുന്നതൊക്കെ ഞാൻ എഴുതി വെച്ചിട്ടുണ്ട്. ഉറപ്പില്ലാത്തൊരു സാധനം ഞാൻ എഴുതിയിട്ടില്ല. കാരണം ഒരു തവണയെ നമ്മൾ വെള്ളത്തിൽ വീഴും, പൂച്ച ഒരു തവണ അല്ലേ വെള്ളത്തിൽ വീഴും, പിന്നെ ആ വഴി പോകുമ്പോൾ എന്തെങ്കിലും ശ്രദ്ധിക്കില്ല. അതേപോലെ തന്നെ ആണ് ഞാൻ എഴുതിയേക്കുന്നത്. ഇനി റിസൾട്ട് വരുമ്പോൾ അറിയാം. Let's wait for that. പിന്നെ ഇതെങ്ങനെ സംഭവിച്ചെന്ന് എനിക്കറിയാൻ പാടില്ല. ഒരു മഹാ അത്ഭുതമാണ്. അത് എന്താണ് എന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ തിങ്കളാഴ്ച ഒരു പരീക്ഷ എഴുതിയില്ലേ, ഞാൻ പാടാണ്, പൊട്ടാൻ ഭയങ്കര ടാസ്ക് ആയിരിക്കും, എന്ത് വേണമെങ്കിലും സംഭവിക്കാം എന്ന് പറഞ്ഞ ആ സബ്ജക്റ്റ് ഞാൻ പാസ്സായി. അത് പാസ്സായെന്ന് വെച്ചാൽ പാസ്സായി, പൊട്ടിയോന്ന് വെച്ച് കഴിഞ്ഞാൽ ജസ്റ്റിന് കാലിത്തിരി ഫ്രണ്ടിലേക്ക് വെച്ചു എന്നുള്ളൊരവസ്ഥ. ഇതൊക്കെ ഒരു ഭാഗ്യമാണോ അതല്ലെങ്കിൽ ലക്കാണോ? പഠിച്ചിട്ടുണ്ട് കേട്ടോ ബൈ the way, ആണോ എന്ന് തമ്പുരാനറിയാം. ഈ പരീക്ഷയുടെ റിസൾട്ട് എന്തായാലും കുഴപ്പമില്ല. ഞാൻ എൻ്റെ നൂറ് ശതമാനം ഇട്ട് പഠിച്ചേക്കുന്ന ഒരു സബ്ജക്റ്റാണ്. ഒരു മനസ്സമാധാനം. ഈ ആഴ്ചത്തെ കത്തിക്കുത്ത് കഴിഞ്ഞു. അടുത്ത ആഴ്ച ഇതിലും കത്തിക്കുത്താവാനാണ് സാധ്യത. മൂന്ന് പരീ രണ്ട് പരീക്ഷയുണ്ട്. തിങ്കളാ ചൊവ്വാഴ്ചയും വ്യാഴാഴ്ചയാണെന്ന് തോന്നുന്നു, എനിക്ക് ഉറപ്പില്ല, നോക്കണം. പക്ഷെ രണ്ട് പരീക്ഷയുണ്ട്. അത് കഴിഞ്ഞിട്ടുള്ള ആഴ്ചയുണ്ട്, അത് കഴിഞ്ഞിട്ടുള്ള ആഴ്ചയുണ്ട്. പരീക്ഷയ്ക്കൊരു അവസാനമില്ലാത്ത അതിമനോഹരമായ ദിവസം ദിവസങ്ങൾ. അപ്പം എന്തായാലും ഇനി നമ്മുടെ പരിപാടി എന്താണെന്ന് എനിക്ക് വലിയ പിടിയൊന്നുമില്ല. എന്തായാലും തലേന്ന് കെട്ടും നടക്കണം, ഭയങ്കര കെട്ട് തലയ്ക്ക്. എന്താണാവോ. പുറത്താണെങ്കിൽ രാത്രി ഞാൻ വേണമെങ്കിൽ ഒന്ന് മുകളിൽ വന്ന് കറങ്ങാം, എന്തെങ്കിലും ചെയ്യട്ടെ, അല്ലെങ്കിൽ ശരിയാവില്ല. അല്ലെങ്കിൽ നമുക്ക് നമ്മുടെ റോബിനെ വിളിക്കാം. വിശന്ന് വയ്യാണ്ടിരിക്കുമ്പോൾ ഇങ്ങനൊക്കെ ഫുഡ് കഴിക്കണം. ഞാൻ ഒന്നും നോക്കിയില്ല. പരീക്ഷ കഴിഞ്ഞ് ഇറങ്ങിയപ്പോൾ തന്നെ എൻ്റെ അടുത്തൊരു ഇന്തോനേഷ്യൻ കടയുണ്ട്, Sorry Vietnamese കടയുണ്ട്.
Vietnamese.
അവിടെ വന്ന് ഫുഡ് കഴിക്കാൻ തീരുമാനിച്ചു. ഇതിനെ നമ്മൾ വിയറ്റ്നാമി ഫ്രൈഡ് റൈസ് എന്നാണ് പറയുക. ഇതിവിടെ നല്ല വില കുറവാണ്. നമ്മൾ തന്നെ ഇപ്പോൾ സാധനങ്ങളൊക്കെ എടുക്കണം, നമ്മൾ തന്നെ തിരിച്ച് പാത്രം കൊണ്ട് കൊടുക്കണം. ഇരുപത്തഞ്ച് സ്ലോട്ടേ ഉള്ളൂ. ഇത്രയും ക്വാണ്ടിറ്റിയിൽ കിട്ടുകയും ചെയ്യും. എനിക്കാണെങ്കിൽ വിശന്നിട്ട് കണ്ണ് കാണാനുള്ള കാലത്തൊട്ട് ധ്യാനത്തിലായതുകൊണ്ട് ഇപ്പോഴാണ് വിശപ്പൊക്കെ എൻ്റെ വയറ് പറഞ്ഞു തുടങ്ങിയത്. Since everything ended in a good way, കഴിക്കുമ്പോഴൊരു സന്തോഷം, ഒരു ആനന്ദം, മനസ്സും വയറും നിറയുന്ന ഒരു അത്യപൂർവമായ അതിമനോഹരമായ ഒരു നിമിഷം. അപ്പോൾ ഞാൻ കഴിക്കുന്നു നിങ്ങൾക്കും കൂടി വേണ്ടി.
അതായത് പുറത്ത് ചൂടില്ല, പക്ഷേ ഉള്ളിൽ കൊടുക്കുന്ന ചൂടാ. വച്ചോ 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 വച്ചോ. നേരത്തെ കിടക്കണം എന്നൊക്കെ തീരുമാനിച്ചു. പക്ഷേ സാഹചര്യത്തിൻ്റെ സമ്മർദ്ദം ഒരു കാരണവശാലും സമ്മതിക്കുന്നില്ല. ഈ കാരണം, ആ കാരണം, മറ്റേ കാരണം, എന്തെങ്കിലുമൊക്കെ കാരണം വന്ന് ഉറക്കാൻ നമ്മളൊരു സമയം തീരുമാനിച്ചിട്ടുണ്ടെങ്കിൽ അതിനങ്ങ് നീണ്ടു നീണ്ടു പോകും. ഇനിയെങ്കിലും എനിക്കിതിൽ നിന്നും മാറണമെന്ന് ആഗ്രഹിക്കണം എന്നുണ്ട്, പക്ഷെ നടപടിയാവോ എന്ന് അറിയില്ല. കാരണം പലതരം ഫാക്ടേഴ്സ് ഇതിങ്ങനെ എഫക്റ്റ് ചെയ്തുകൊണ്ടേയിരിക്കും. എക്സ്റ്റേണലി, ഇൻറ്റേർണലി, ഹൊറിസോണ്ടലി, ഏതൊക്കെ രീതിയിലുണ്ടോ ആ രീതിയിലൊക്കെ നമ്മൾ ഇൻഫ്ലുവൻസ് ചെയ്യും. അത് ഈ ഉറങ്ങണ കാര്യത്തിലായിരിക്കേ. അപ്പം അതിൻ്റെ മേലെ ഇടിവെട്ടിയവൻ്റെ തലയിൽ വേറെ എന്തെങ്കിലുമൊക്കെ വീഴുമെന്ന് എനിക്കറിയാൻ പാടില്ല. അതിൻ്റെ മേത്തെ പിന്നെയും വീഴണ രീതിയിൽ നാളെ കാലത്ത് ഞാൻ നാല് മണിക്ക് എണീക്കേണ്ടി വരും. കാരണം നാളെ ജോലിയുണ്ട്. സന്തോഷം. അപ്പോൾ ഉറക്കം അവിടെയും കോംപ്രമൈസായി. നമ്മൾ ഇതിനെന്തെങ്കിലും ഒരു പ്രതിവിധി എത്രയും വേഗം കണ്ടെത്തേണ്ടിയിരിക്കുന്നു. അപ്പോൾ പറഞ്ഞു വന്നതുപോലെ നാളെ ജോലിയുണ്ട്, ജോലിക്ക് പോകണം. എൻ്റെ കൂട്ടുകാരൻ ജോലിക്ക് പോകാൻ നാളെ പറ്റുന്നതല്ല, അവന് ഉവാവാണ്, വയ്യ. അവൻ എന്നോട് ചോദിച്ചു. അപ്പം ഞാൻ നാളത്തെ ക്ലാസ് സ്കിപ്പ് ചെയ്യുകയാണ്, പോകുന്നില്ല. എൻ്റെ അവകാശമാണ് ഒരു സബ്ജക്റ്റിന് ഒരു സെമസ്റ്ററിൽ ഒരു ലീവ് എടുക്കുക എന്നുള്ളത്. അപ്പം നാളത്തെ ക്ലാസ്സിനുള്ള ലീവ് ഞാൻ എടുക്കുകയാണ്. കാരണം ഈ ആഴ്ച പരീക്ഷയില്ല, അടുത്ത ചൊവ്വാഴ്ചയാണ് ഞാൻ പറഞ്ഞതുപോലെ പരീക്ഷ ഉള്ളത്. ലീവ് എടുക്കുന്നു, നാളെ ജോലിക്ക് പോകുന്നു. കാരണം പൈസ കുറച്ച് വേണം, അല്ലാണ്ട് പറ്റൂല. ഈ മാസം പരീക്ഷ കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് മണിക്കൂർ കുറച്ച് അവിടെ ഇവിടെ ഒക്കെ കുറഞ്ഞു പോയിട്ടുണ്ട്. അപ്പോൾ പോയേ പറ്റൂ. അപ്പോൾ നാളെ അങ്ങനെ ജോലിക്ക് പോകണം. ഇപ്പം എന്തായാലും കിടക്കണം. ഇപ്പം കിടന്നാൽ കൃത്യം ആറ് മണിക്കൂർ കിട്ടും, ആറേകാൽ മണിക്കൂർ. അപ്പം അങ്ങനെയാണ് കഥയുടെ ഒരു നീക്കുപോക്ക്. ഞാൻ ഇവിടെ കിടക്കുന്നു, എൻ്റെ കുട്ടൻ അവിടെ കിടക്കുന്നു. അടുക്കളയിൽ നിന്നൊരു ഒച്ചയും ബഹളമുണ്ട് മിക്കതും. ആ അവരൊരുത്തൻ ഫുഡ് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നു, കൊച്ചു കള്ളൻ. അവനെന്തുണ്ടാക്കണേന്ന് കാശേ ബേബിയൻ. What are you making man?
Just like in Kyrgyz we say it's shobada, shobada.
ഉരുളൻകിഴങ്ങ്, Carrot, capsicum, chicken എല്ലാവരും കൂടി ഇട്ടിട്ട് അങ്ങോട്ട് വേവിച്ചു.
Carrot, like rice, potatoes,
ബിരിയാണി, നമ്മുടെ ബിരിയാണി പോലത്തെ ഒരു ഐറ്റം.
shobada.
അപ്പോൾ അത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ എല്ലാവർക്കും ശുഭരാത്രി, ഗുഡ് നൈറ്റ്, ബൈ ബൈ.